റെഡ് അലർട്ട് പിൻവലിച്ചു. നാളെ ഈ ജില്ലകളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവർക്ക് മാത്രം നാളെ അവധി സാധ്യത. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കണ്ണൂർ ജില്ലയിൽ ഇന്ന് പ്രവചിച്ച റെഡ് അലർട്ട് പിൻവലിച്ചു. റെഡ് അലർട്ടിന് പകരം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂരിനൊപ്പം കാസർഗോഡും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരുന്നത്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ കാസർഗോഡ് ജില്ലയിൽ ഇന്ന് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിൽ സ്കൂളുകൾ, അംഗനവാടികൾ എന്നിവക്ക് ഇന്ന് അവധിയാണ്. മാഹി മേഖലയിലും അവധി പ്രഖ്യാപിച്ചിരുന്നു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത് അവധി നൽകിയെങ്കിലും ഇരു ജില്ലകളിലും പൊരി വെയിലാണ് ഇന്ന്. ആരാണ് കലക്ടർമാരെ പറഞ്ഞു പറ്റിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ അവധി നൽകിയതിനെ ട്രോളുന്നുണ്ട് ചിലർ. കലക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകളിലെ കമന്റുകളിലും ഇത്തരം ട്രോളുകളുണ്ട്. മഴക്കാണോ അവധി, മഴയുടെ പൊടി പോലുമില്ല തുടങ്ങിയ കമന്റുകളാണുള്ളത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും നാളെ ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് നാളെ അവധി സാധ്യതയുള്ളത്. മറ്റ് ജില്ലകളിലൊന്നും നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.